ഹലോ ഗായ്സ്, രമ്യ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പച്ചക്കറിത്തോട്ടങ്ങൾ കണ്ടാലോ? ഞാൻ കൃഷി ചെയ്യുന്ന കുറച്ച് പച്ചക്കറിത്തോട്ടം. ഇത് നമ്മുടെ ചേന, നമ്മുടെ അവിയലിലൊക്കെ ഇടുന്ന ചേന. ഇതെന്താണെന്നറിയാമോ? കാച്ചിൽ. നമ്മളെ പ്ലാവണ്ണച്ചിയെ ചുറ്റി പോയി നിൽക്കുന്ന നമ്മുടെ കാച്ചിൽ. നമ്മുടെ കാച്ചിൽ പുഴുക്ക് ഉണ്ടാക്കാം. പിന്നെ നമ്മളെ കാർത്തിക വിളക്കിനൊക്കെ നമ്മൾ പുഴുക്കുണ്ടാക്കുന്ന നമ്മളെ കാച്ചിൽ. ഇതും കാച്ചിൽ. ഇതാ കുഞ്ഞിപ്പെണ്ണെൻ്റെ പിറകെ വരുന്നതാണ്. ഈ അമ്മ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞ് അവളും എനിക്ക് കൂട്ടായിട്ട് വരുന്നുണ്ട് ഗൈസ്. ഇത് നമ്മുടെ പുളിഞ്ചി മരമാണ്. പുളിഞ്ചി മരം കുഞ്ഞു കുട്ടിയാണ്, കായ്ച്ചു തുടങ്ങിയില്ല. പിന്നെ ഇത് നമ്മുടെ ചേന അണ്ണച്ചിയാണ്. ഷേ ചേമ്പണ്ണച്ചിയാണ്. ചേമ്പ് കുഞ്ഞാണ്. ഇത് പരങ്ങാമരം, മരമായില്ല കുട്ടി. നമ്മുടെ ജിമ്മി ജിമ്മിച്ചൻ്റെ വിശാലതയുടെ വിശാലത കസേരയിൽ അങ്ങനെ കിടക്കുകയാണ്. വണക്കം വണക്കം തമ്പി. അവൻ കസേരയിലേ കിടക്കുകയുള്ളൂ. ആ വലിയ അണ്ണച്ചിയാണ്. നമ്മുടെ കോഴിക്കോട് ഒരു പരിവായി കിടക്കുകയാണ്, കയറാൻ പറ്റില്ല. അതാണ്ട് ഈ വരണ കോഴി കൊത്തും ദാണ്ടെ മുത്തായി. അപ്പോൾ അതുകൊണ്ട് അവനെയൊക്കെ പുറത്താക്കി വെളിയിൽ തുറന്നു വിട്ടാലേ കൂടൊന്ന് വൃത്തിയാക്കാൻ പറ്റുള്ളൂ ഗൈസ്. ദയവായി പറന്ന് കൊത്തും. ഇപ്പം കാണിച്ചു തരാം, ഉണ്ടാവും എന്നാടാ. അവൻ കൊത്തും ഗൈസ്, അവൻ കൊത്തും. ആള് വിശകാണ്. ഇതാ ഇവിടെയും ചേനയുണ്ട്. ചേന ചേന. പിന്നെ മുരിങ്ങയുണ്ട്. മുരിങ്ങ, അയ്യോ ഇലയൊന്നും ഇല്ല മുരിങ്ങയിൽ. ആ തെങ്ങ് നമ്മളതല്ല. ഇതാ മുരിങ്ങയുണ്ട്. ആ തേങ്ങ ദാ ഇല്ലടേ, തേങ്ങയൊന്നും ഇല്ല. അത് കഴിഞ്ഞ് നമ്മുടെ വാഴകൾ നിൽപ്പുണ്ട്. ഞാനും ഒരു വാഴ. പിന്നെ ഈ കൂട്ടിലിട്ട് വളർത്തുന്ന വാഴ ഏതാണെന്ന് പറയേണ്ട, കൂടാണ്, കൂട്. കൂട്ടിലിട്ട് വളർത്തുന്ന ഇത് രാജാവ് ആരാണെന്നറിയണ്ടേ? നമ്മുടെ കപ്പയാണ്, കപ്പ. പക്ഷേ എന്ത് ചെയ്യാം, ശോഷിച്ചു പോയി, ശോഷിച്ചു പോയി. ഈ കോഴികളെ തുറന്നു വിടുമ്പോൾ അവർ ഈ വാഴ നശിപ്പിക്കും. അതുകൊണ്ടാണ് നമ്മളൊരു കൂടാരം കെട്ടിക്കൊടുത്തത്. പക്ഷെ അവന് അഹങ്കാരം. അവൻ ഇതാ എല്ലും തോലും ആയിപ്പോയി, എല്ലും തോലും. ഈ മരം എല്ലാവർക്കും അറിയാമല്ലോ, ആത്തിമരം, ആത്തിച്ചക്ക. നമ്മുടെ നാട്ടിൽ അതും കാച്ചയൊന്നുമില്ല, കുഞ്ഞു ശിശുവാണ്, കുഞ്ഞു ശിശു. പിന്നെ ഉള്ളത് നമ്മുടെ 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 പപ്പായ അണ്ണച്ചിയാണ്. പപ്പായ അണ്ണച്ചിയുടെ ഫലങ്ങൾ മൊത്തവും കാക്ക അണ്ണച്ചികൾ കൊണ്ടുപോയി. ആ പിന്നെയുള്ളത് കറിവേപ്പില, പേരമരം. പിന്നെ ഉള്ളത് ദാ നമ്മുടെ ചീമച്ചക്ക. ഇതൊക്കെ ചെറിയ തൈകളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മക്കൾ ഉറങ്ങുകയാണ് ഗൈസ്. ഉറങ്ങട്ടെ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ദാ ഇവിടെയുമുണ്ട് കറിവേപ്പില തൈ. ആരും ചിരിക്കരുത്. അടുത്ത കൂട്ടിൽ വളരുന്ന നമ്മുടെ കപ്പ വാഴയാണ്, കപ്പ വാഴ. ഇന്നലെ മഴ പെയ്തുകൊണ്ടാണ് പിന്നെ ഇന്ന് വെള്ളം ഒഴിക്കാത്തത്. വെള്ളമൊക്കെ ഒഴിക്കും. നമ്മുടെ ഇവിടെ മണലാണ്, മണൽ മണലാവുകൊണ്ടാണ് ഇങ്ങനെ. ഇത് ഈ ചെടി എന്താണെന്ന് ആരാണെന്നും എന്താണെന്നും എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ എരുക്കാണ് ഗൈസ്, എരുക്ക്, നമ്മുടെ നീല എരുക്ക്, ശിവൻ്റെ ശിവന് മാല കൊടുക്കും നമ്മുടെ എരുക്ക് ചെടിയാണ്. പിന്നെ നമ്മുടെ വെള്ളു അമ്മ എന്തിനാണ് ഈ ഇങ്ങനെ കറങ്ങുന്നത് ഫോണും കൊണ്ട്? അല്ല, എന്നെ അല്ല നോക്കുന്നത്, ശിവമോനെയാണ് നോക്കുന്നത്. ശിവമോൻ്റെ കയ്യിലൊരു മിഠായി ഇരിക്കുന്നു. എടാ മിഠായി എനിക്ക് തരുമോ എന്നാണ് എൻ്റെ വെള്ളു നോക്കിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു കള്ള എന്നെയാണ് ഇത്രയും നേരം നോക്കുന്നത്. ഇപ്പം അവൻ്റെ മോനെ കണ്ടപ്പോൾ അങ്ങോട്ടായി അവൻ്റെ നോട്ടം. വെള്ളുവേ. അത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ജാമ്പ അണ്ണച്ചിയുണ്ട്, ജാമ്പ തൈ. ഇതൊക്കെ നമ്മൾ ശർക്കര നടയിൽ നിന്ന് വാങ്ങിയ തൈകളാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇതാ കാട്ട് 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 തുളസി, നല്ല മണമാണ് കേട്ടോ അത്. പിന്നെ ഉള്ളത് നമ്മുടെ പ്ലാവണ്ണച്ചി. ഈ ചെടി അറിയാലോ, ഇത് നമ്മളെ കഫക്കെട്ടിനൊക്കെ നല്ലതാണ്. എന്തോന്നാണ് ഇതിൻ്റെ പേര്? ആടലോടകം. നമ്മളെ ചുമയ്ക്കൊക്കെ ആരംഭം വരുമ്പോൾ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം കുടിച്ചാൽ മതി, നല്ലതാണ്. പിന്നെയുള്ളത് കുറ്റിക്കുരുമുളക്. ഇത്രയേ ഉള്ളൂ, കൊച്ച് ശിശു. മുല്ലത്തൈ വലിയ തൈയായിരുന്നു, വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കുഞ്ഞായി നിൽക്കുക. നെല്ലിമരം കായ്ച്ചിട്ടില്ല, ഒന്നോ രണ്ടോ കായേ കിട്ടിയിട്ടുള്ളൂ. ഇതൊരു കുഞ്ഞു നെല്ലിമരം. കീര, നെക്സ്റ്റ് കീര. ഒരു ഇനം പയർ നട്ടതാ, പക്ഷെ എന്ത് ചെയ്യാം, അതിനും പുഷ്ടി കുറവാണ്. ഇതാ കായുണ്ട് പക്ഷേ കേട്ടോ, എന്തരാവുമെന്ന് നമുക്ക് നോക്കാം. കായുണ്ട് ഗൈസ്, ഗായ് കായുണ്ട് കായുണ്ട്. അടുത്ത പയർ. അവർക്ക് ഞാൻ നെറ്റൊക്കെ ഇട്ട് കൊടുത്തു. ശിവമോൻ ഹായൊക്കെ പറയുന്നുണ്ട്. നാരകമാണ് ഗൈസ്, നാരകം. ജമന്തി ചെടി. പിന്നെ മാങ്ങാനാറി ചെടി. നിങ്ങളവിടെ ഇതിന് എന്താണ് പേരെന്ന് പറയുക. ഇവിടെ ഉണ്ടൊരു മാവ്, കാ കാന്താരി മുളക്, മാവ്, ഇതാ അതിൻ്റെ കൂടെ രാമതുളസി. നല്ല മണം, നമുക്ക് വെള്ളമൊക്കെ ഇട്ട് കുടിക്കാം. ഇത് വെള്ള എരുക്കാണ് കേട്ടോ, പാർവതി ദേവിയുടെ വെള്ള എരുക്കാണ് ഇത്.
തെറ്റി, തെങ്ങും തൈ, മുളക് തൈ, ഹാരജമന്തി, ഇഞ്ചി, തുളസി, ഒരു ഇലച്ചെടി, പിന്നെ ഇതാ ഈ ചെടി, ചെമ്പരന്തീര തൈ, ഓർക്കിഡ്. ഇതാ ഒരു നീലപ്പൂവ്, അതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. അവിടെ ഒരു ഓർക്കിഡ് ഉണ്ട്, അത് പട്ടുപോയി ഗൈസ്. ഇല്ല, പട്ടില്ല, ഇച്ചിരി പുല്ലൊക്കെ പച്ചയുണ്ട്. നൊച്ചി, നൊച്ചി കപ്പ നൊച്ചി എന്ന് പറയും. കഫക്കെട്ടിനൊക്കെ നല്ലതാണ്. സന്ധി വേദനയ്ക്കൊക്കെ കാപ്പി ഇട്ട് കുടിക്കാൻ പറ്റിയ, കരിപ്പോട്ടിയുടെ കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റിയ നൊച്ചി. പിച്ചിച്ചെടി, എനിക്ക് വലിയ പിച്ചിത്തൈ ഉണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞു ഗൈസ്. ഇവിടെ വൃത്തി പെരയിടം വൃത്തിയാക്കിയപ്പോൾ പിച്ചിത്തൈ വെട്ടിക്കളഞ്ഞതുണ്ട്. ഇപ്പം ചിന്ന കൊച്ചി. പിന്നെ അരളി, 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 ഇത് റോസ, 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 റോസ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ പൂവൊരു വയലറ്റ് പൂവാണ്. പിന്നെ ഇതിനെല്ലാവർക്കും അറിയാമോ? റോസ്മേരി. നല്ല മണമാണ്, ചിക്കനൊക്കെ ഇടാനൊക്കെ കൊള്ളാമെന്നാണ് പറയുന്നത്. മുടിക്കൊക്കെ, മുടി എണ്ണ കാച്ചാനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. റോസ, മുല്ല, റോസ, ഇതിനകത്തൊന്നും ഇല്ല. ഇതും റോസ, ഇതും റോസ. ഇതിൽ നിന്ന് രണ്ട് പുല്ല് പറിച്ചപ്പോൾ ഇതിൻ്റെ റോസ കരിഞ്ഞു പോയി ഗൈസ്. ഇതും റോസ. ടോമി നോക്കിയാ ഇതിനെന്ത് പറ്റി? ഇഹിഹിഹി, ടോമി ചിരിക്കുന്നു. വട്ടായോ എന്നാണ് എന്നെ നോക്കുന്നത്. ആ പിന്നെ ഇതാ അഗസ്ത്യ മുരിങ്ങ അല്ലേ? അഗസ്ത്യ മുരിങ്ങയല്ലേ? ആ, ഇതും പൂത്തിട്ടില്ല, കൊച്ചു ശിശുവാണ്. ഗാന്ധാരി, മാവിൻ തൈ, അവിടെ നിൽക്കുന്ന കണിക്കൊന്നത്തൈ കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. വീണ്ടും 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 നമ്മുടെ കറിവേപ്പില അണ്ണച്ചി ചിരിച്ചും കൊണ്ടങ്ങനെ നിൽക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കൃഷികൾ. എങ്ങനെയുണ്ട്?